മത്സ്യത്തൊഴിലാളികൾക്ക് വല വിതരണം ചെയ്തു. പേരയം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വല വിതരണം ചെയ്തത്. 50 കുടുംബങ്ങൾക്ക് പദ്ധതി വഴി ആനുകൂല്യം നൽകി.
പേരയം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് വല വിതരണം ചെയ്തത്. വിവിധ അളവുകളിലുള്ള വലകളാണ് വിതരണം ചെയ്തത്. 50 കുടുംബങ്ങൾക്ക് പദ്ധതി വഴി ആനുകൂല്യം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഇത് മൂന്നാമത്തെ വർഷമാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ, അവരുടെ ജോലിക്കനുസൃതമായ അളവിലുള്ള, അവർ നിശ്ചയിക്കുന്ന
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റാർഫോർഡ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Ramesh Kumar, B Suresh, panchayat secretary in charge C Shaji, fisheries extension officer CL Subhash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.